ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായി ചെയ്തു.
ഹായ് ഹലോ, ഈ ഒരു ഓണത്തിന് നമുക്ക് വെറൈറ്റി പിടിച്ചാലോ? ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പട്ടുപാവാട, സെറ്റ് സാരി, സെറ്റ് മുണ്ട് ഇതൊക്കെയാണല്ലോ മനസ്സിലേക്ക് വരല്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമുക്ക് എത്നിക് കം ട്രഡീഷണൽ പിടിച്ചാലോ? പൊളിക്കും. ബാക്കിൽ ടൈ ഒക്കെ വെച്ചിട്ടൊരു കുർത്ത ടോപ്പും ഒരു സറാറ പാൻറ്റും, അതാണ് കേട്ടോ നമ്മളിന്ന് സെറ്റാക്കാൻ പോകുന്നത്. ഒരു മൂന്ന് നാല് വയസ്സിലുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു അളവിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഒരു ഒന്നര മീറ്ററാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ആക്ച്വലി ഇതിനായിട്ട് എടുത്ത ക്ലോത്ത് അല്ല, ഇതൊരു ഷോളായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ കുറച്ച് കട്ടിയുള്ള ഷോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ പാൻറ്റാണ് കേട്ടോ ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ഹാഫ് പലാസോ ആയിട്ട്, ബാക്കി ഞാൻ വഴിയെ കാണിക്കാം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ദാ ഇതുപോലെ ക്ലോത്ത് നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. നോർമലി നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി മടക്കി വെക്കുമല്ലോ, അതുപോലെ തന്നെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേസ്റ്റിൻ്റെ അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇവിടെ എനിക്ക് ഇരുപതാണ് കേട്ടോ വേസ്റ്റിൻ്റെ അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാലാക്കിയിട്ടാണല്ലോ ക്ലോത്ത് മടക്കി വെച്ചത്. അപ്പോൾ ഇരുപതിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് നമ്മൾ ഈ ക്ലോത്തിൽ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്, പ്ലസ് ഒന്ന് തയ്യൽ തുമ്പുമായിട്ട്. ഇരുപതിൻ്റെ നാലിൽ ഒന്ന് എന്ന് പറയുന്നത് അഞ്ചാണ്. അതായത് ഇരുപത് അരിക്കണം നാല്. അപ്പോൾ ആ ഒരു അഞ്ചിലേക്ക് നമുക്ക് ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ കൂട്ടി കൊടുക്കുക. അങ്ങനെ നമുക്ക് ആറാണ് കിട്ടുക. ആ ഒരു ആറ് നമുക്ക് ഈ ക്ലോത്തിൽ അടയാളപ്പെടുത്തി ക്രോച്ച് ലെങ്ത് ആണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്.
ഇനി നമുക്ക്
നമ്മുടെ വേസ്റ്റിൻ്റെ അളവുണ്ടല്ലോ, അതിലേക്ക് ഒരു എക്സ്ട്രാ രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തിയെടുക്കുക. സിമ്പിൾ. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടോട്ടൽ ഏഴരയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഒരു രണ്ടര ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെർവാക്കിയിട്ട് വരച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ വേസ്റ്റും ക്രോച്ച് ലെങ്ത്തും ഒക്കെ അടയാളപ്പെടുത്തി. ഇനി വേണ്ടത് ലെങ്ത് ആണ് കേട്ടോ. ആകെ ഒരു മൂന്ന് കാര്യങ്ങളാണ് നമ്മളൊരു പാൻറ് അടിക്കുമ്പോൾ നോർമലി അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾക്ക് ടോട്ടലായിട്ട് വരുന്ന ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ്. അപ്പോൾ നമ്മൾ സറാറ പാൻ്റ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ, അതായത് ഒരു ഹാഫ് പോർഷനിൽ നിന്നാണ് നമുക്ക് കട്ടിങ് വേണ്ടത്. അപ്പോൾ ഞാനൊരിതാ ഒരു പന്ത്രണ്ട് നിന്നാണ് കട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ടിൻ്റെ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഫുൾ മാർക്കിങ്ങും കഴിയുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും കേട്ടോ വരിക. ഈ ഒരു മുകൾ ഭാഗത്ത് നമ്മൾ എലാസ്റ്റിക്കിനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ അളവെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം അളവെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ മടക്കി കൊടുത്തിട്ടോ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടോ വേണം നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പൊ നമ്മുടെ പാന്റിന്റെ ലെങ്ത് എന്ന് പറയുന്നത് പന്ത്രണ്ടേ ആയിട്ടുള്ളൂ. ഇനിയും കുറച്ചും കൂടെ വേണം. അതെങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൽ ബാക്കി വരുന്ന എത്രയാണോ നമുക്ക് ബാക്കി വേണ്ടത് ആ ഒരു ഭാഗം ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. നമ്മൾ ആദ്യം എക്സ്ട്രാ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചല്ലോ, അതിൻ്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും വേണം നമ്മൾ ഇനി കട്ട് ചെയ്യാൻ പോകുന്ന പീസിന്. ഇനി രണ്ട് പീസ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ലെങ്ത് എടുക്കാം. ഇവിടെ ദാ ഇരുപത്തി ഒന്നാണ് എടുക്കുന്നത്. പാൻറ് സറാറായതുകൊണ്ടും ക്ലോത്ത് രണ്ട് വശവും പീക്കോ വർക്ക് ചെയ്യുന്നത് കൊണ്ടും ആ ഒരു ഇരുപത്തി ഒന്ന് എന്നുള്ളത് ഞാൻ ഇരുപത്തിനാലിലാണ് എടുക്കുന്നത്. കാരണം രണ്ട് വശവും നമ്മൾ മടക്കി അടിക്കുമ്പോൾ അത്യാവശ്യം ക്ലോത്ത് പോകും. പിന്നെ സറാറ പാൻറ് നമ്മൾ നോർമലി ആ ഒരു ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തെടുക്കൽ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അത്രയും ലെങ്ത്ത് നമുക്ക് അവിടെ കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എക്സ്ട്രാ ഒരു നാലിഞ്ച് എടുത്തിട്ടുള്ളത്.
ആ ഒരു പീസ് ഇതാ ഈ ഒരു ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇത് പാൻറ്റിന് വേണ്ടിയിട്ട് രണ്ട് പീസ് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ടോപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഷോൾഡർ നാല് പോയിൻറ്റ് അഞ്ചും അതുപോലെ തന്നെ ആം ഹോൾ അഞ്ചുമാണ് എടുക്കുന്നത്. ചെസ്റ്റ് ആറ് പോയിൻറ്റ് അഞ്ചാണ് വേണ്ടത്. ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഏഴ് ഇഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി ഷേപ്പ് വേണ്ടത് ആറാണ്. ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് ആറ് പോയിൻറ്റ് അഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു കുർത്തയാണല്ലോ ചെയ്തെടുക്കുന്നത്, അപ്പോൾ ഒരു സ്ലിറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പതിമൂന്നിന്നാണ് സ്ലിറ്റ് കൊടുക്കുന്നത്. ഒരു എട്ടാണ് ഇട്ടിപ്പോൾ കൊടുക്കുന്നത്. അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ഷേപ്പിംഗ് ഒക്കെ ഞാൻ ഒരു എൻ്റെ രീതിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതാ കറക്റ്റ് ആക്കിയിട്ട് തന്നെ വരച്ചെടുക്കാനൊക്കെ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റിൽ സ്റ്റിച്ച് കിട്ടും. ഇത് ഞാനൊരു ഇതിലിങ്ങനെ ചെയ്ത് പോവുകയാണ് കേട്ടോ. ഇനി ആം ഹോളിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു കോണിന്ന് ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മളൊന്ന് കർവ് ചെയ്ത് കൊടുക്കണം. അതും ആ കർവ് ചെയ്യുമ്പോൾ ദാ ഈ ഭാഗത്തിൻ്റെ ഹാഫിന്ന് വേണം കർവ് സ്റ്റാർട്ട് ചെയ്യാൻ. ആം ഹോൾ അഞ്ചായിരുന്നല്ലോ എടുത്തത്. അപ്പോൾ ആ രണ്ടേ പോയിൻറ്റ് അഞ്ചിന്ന് വേണം, അതായത് അഞ്ചിൻ്റെ പകുതി അവിടുന്ന് വേണം നമ്മൾ കർവിങ് സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫുള്ളാക്കി എടുക്കുക. കുർത്തൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് പത്തൊമ്പതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊന്ന് കറക്റ്റ് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്യുന്ന നേരത്ത് ഒരിക്കലും നമ്മൾ ആ ഒരു വരച്ചു കൊടുത്തല്ലോ അടയാളപ്പെടുത്തിയതിന്മേൽ കൂടെ കട്ട് ചെയ്ത് അതിനൊരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. പ്രത്യേകിച്ച് സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരു ഇഞ്ച് ഗ്യാപ്പ് തന്നെ ഇടണം. ഇനി നെക്ക് വിഡ്ത്ത് രണ്ടരയും അതുപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് മൂന്ന് ആണ് എടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം അളവിൽ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ടോപ്പിന് സ്ലീവ് കൊടുക്കണില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ് വെക്കാം. അപ്പോൾ ഞാൻ സ്ലീവ്ലെസ് ആയിട്ടാണ് കൊടുക്കുന്നത്. പകരം ബാക്കിൽ രണ്ട് ടൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ കലാപരിപാടിയായ കട്ടിങ് കഴിഞ്ഞു. ഇനി നേരെ സ്റ്റിച്ചിങ്. ആദ്യം നമ്മൾ പാൻ്റാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിന് ഇതുപോലെ ആ രണ്ട് പീസും എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല വശം ഫേസ് ടു ഫേസ് ആയി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ ക്രോച്ച് ലെങ്തുകൾ തമ്മിൽ കൂട്ടി പിടിച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ സൈഡിലേക്കൊന്ന് വലിച്ചിട്ട് നിവർത്തിയെടുക്കാം. ഇപ്പോൾ ഇത് നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. ഇതിപ്പോൾ ഒരു കറക്റ്റ് പാൻ്റ് ആയിട്ടില്ല, കാരണം അത്ര ലെങ്ത്ത് വരുന്നില്ലല്ലോ, നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു നിക്കർ ആ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ അത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കണം കേട്ടോ. നിവർത്തി വെച്ചിട്ട് വേണം ദാ ഈ ഒരു ക്ലോത്ത് ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഈ ഒരു ക്ലോത്തിൻ്റെ രണ്ടറ്റത്തും നമുക്ക് പീക്കോ വർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ ആ ഒരു മെഷീൻ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇതുപോലെ ഒന്ന് ചുരുട്ടി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു ഫാഷൻ മേക്കർ വെച്ചിട്ടാണ് പീക്കോ വർക്ക് ചെയ്തെടുക്കുന്നത്. ഫൂട്ടൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ആദ്യം ജസ്റ്റ് ഒന്ന് ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നൂല് വെച്ചിട്ട് ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നൂല് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കളയാം കേട്ടോ. കുറച്ചൊരു വലിപ്പത്തിൽ ക്ലോത്തിൽ വെക്കണം. അതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളയുന്നുണ്ട്.
ഇനി ഇതാ ഈ ഒരു നൂല് പിടിച്ചിട്ട് ഈ ഒരു അറ്റ നമ്മുടെ ആ ഒരു ക്ലോത്തിൻ്റെ സോറി നമ്മുടെ ആ ഒരു ഫൂട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് മടക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് ആ ഒരു നൂല് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിങ് കിട്ടും കേട്ടോ. ഇതില്ലാണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അത്ര ഒരു ആ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. സിമ്പിളാണ് കേട്ടോ. അതായത് ഈ ബാക്കി വരുന്ന ഒരു പോർഷൻ നമ്മളൊന്ന് കുറച്ച് ഉയർത്തി പിടിച്ച് കൊടുത്താൽ മതി. ബാക്കിയൊക്കെ മെഷീനും ഫൂട്ടും തന്നെ നോക്കിക്കോളും. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പീക്കോ വർക്ക് കിട്ടും. അങ്ങനെ രണ്ട് വശവും നമ്മൾ ഫുള്ളായിട്ട് പീക്കോ വർക്ക് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോഴേ ആ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരേ ലെവലിൽ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ നല്ലൊരു ചുളിവ് ചുളിവായിട്ട് കിട്ടും കേട്ടോ. സ്ട്രൈറ്റിൽ പിടിച്ച് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. ഇപ്പോൾ ദാ രണ്ട് പോർഷനും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഫാഷൻ മേക്കർ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ നോർമലി കൈ വെച്ചിട്ടൊന്ന് ചുരുട്ടി ചുരുട്ടി കൊടുത്തിട്ട് നോർമലായിട്ടൊരു സ്റ്റിച്ച് കൊടുത്താൽ മതി. പക്ഷേ ആ ഒരു ഫാഷൻ മേക്കറിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നമ്മുടെ മെയിൻ പോർഷൻ്റെ ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ നിവർത്തി വെച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മുടെ പാൻറ്റാണ്, പാൻറ്റ് ഷേപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ ഒന്ന് ഇതാ നിവർത്തി വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പീക്കോ വർക്ക് ചെയ്തെടുത്തല്ലോ ആ ഒരു ഭാഗം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ സ്ട്രൈറ്റിലല്ല സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്, ഇതുപോലെ നെറിയിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ആദ്യം നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ ഭാഗം ഷേപ്പാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കട്ടെ. പക്ഷെ ഒന്നും കൂടെ ഭംഗി എന്ന് പറയുന്നത് ഷേപ്പ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. പാൻറ് ഇതാ ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെറി നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കൊടുക്കാം കേട്ടോ. എങ്ങനെയാണോ നമുക്ക് കംഫേർട്ട് അതിനനുസരിച്ചിട്ട് നെറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഷേപ്പ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് പാൻറ്റിൻ്റെ. അപ്പോൾ ഇത് ഈ ഒരു അടിഭാഗത്തെ ക്ലോത്ത് നമ്മളൊരു മൂന്നിരട്ടിയാക്കിയിട്ടാണ് എടുത്തത്. ഇതിൽ കൂടുതൽ ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ ക്ലോത്ത് എടുത്താൽ മതി. നമുക്ക് എത്രയാണോ ഫ്ലെയർ വേണ്ടത് അതിനനുസരിച്ചിട്ട് ക്ലോത്ത് എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. പാൻറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ താഴെ ഒന്ന് അലാസ്റ്റിക്കും കൂടെ സോറി മുകളിലൊന്ന് അലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുക്കാനുള്ളൂ. അതും സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു ഭാഗത്ത് മാത്രം ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് എലാസ്റ്റിക് കോർത്തെടുക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് ഇതിൻ്റെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് കാണിച്ച് വെറുതെ വീഡിയോ ലെങ്തി ആക്കണ്ടല്ലോ. ആ ഒരു വീഡിയോ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ലൈനിങ് കൊടുക്കുന്നില്ല, കാരണം ഈ ഒരു ക്ലോത്ത് അത്യാവശ്യം നല്ല കട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്ക് മറിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു നീളത്തിലുള്ള ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു കൂട്ടത്തിൽ ഞാൻ ഇതിൻ്റെ സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കുന്നുണ്ട്. സ്ലീവ്ലെസ് ടോപ്പ് ആയതുകൊണ്ട് ഇതുപോലെ സ്ലീവ് മറിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഇനിയൊരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേറെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് ഇനിയൊരു പ്രസടി മാത്രം കൊടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇവിടെ ഈ കഴുത്തിലൊന്ന് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ലീവ് ഉണ്ടല്ലോ, ഈ സ്ലീവിൻ്റെ ഒരു കറക്റ്റ് പൊസിഷനാക്കിയിട്ട് ഈ ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
ഇത് നമ്മൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇവിടെ അടിച്ചു. അതുപോലെ തന്നെ ദാ ഈ സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. എക്സ്ട്രാ പോർഷൻസൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ലൈനിങ് കൊടുക്കാത്ത കാരണം ഈ ഒരു ക്ലോത്ത് അത്യാവശ്യം കട്ടി വരുന്ന ക്ലോത്താണ്, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ലൈനിങ് കൊടുക്കാത്തത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കൈ ഇനി വേറെ എക്സ്ട്രാ സ്റ്റിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിതാ വേണമെങ്കിൽ കൈൻ്റെ ഇവിടെയും അതുപോലെ ഇതിലായിട്ട് നമുക്കൊന്ന് പ്രസ്സടിയും കൂടെ കൊടുത്താൽ മതി. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇത് രണ്ട് പാർട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് നല്ല വശങ്ങളും ഫേസ് ടു ഫേസ് ആയി വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗം ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അതായത് അതായത് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് സ്ലിറ്റും കൂടെ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതും ചെയ്യാത്തതൊക്കെ ഓൾറെഡി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചുരിദാർ എങ്ങനെയാണ് അടിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് വെറുതെ ലെങ്തി ആക്കണ്ടല്ലോ വീഡിയോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇതൊന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം ഇതാ നമ്മുടെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗം വരുന്നുണ്ടല്ലോ, ഇവിടെ ഒരു ഒരു ഇഞ്ച് വ്യത്യാസം വേണം, ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പ് വേണം. ഈ ഒരു ഇഞ്ച് ഗ്യാപ്പ് നമുക്ക് പിന്നെ ഇവിടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ സ്ലിറ്റൊക്കെ ഈസി ആയിട്ട് തയ്ക്കാനുള്ള ട്രിക്കൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണാം. ഇനിയൊരു ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പാൻറ്റിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിക്ക് ഫ്ലെയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് എടുത്തത് കൊണ്ടാണ് ഇതുപോലെ ഫ്ലെയർ വരുന്നത്. അപ്പോൾ ഇതിലും കൂടുതൽ ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ ക്ലോത്ത് എടുക്കുക. ഇനി ഫ്ലെയർ കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്ത് ഒന്ന് കുറച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ ഓണത്തിന് പട്ടുപാവാട, കസവ് വരുന്ന ഡ്രസ്സ് ഇതൊക്കെയാണല്ലോ ചൂസ് ചെയ്യൽ. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഈ ഒരു ഓണത്തിന് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സും കൂടെയാണ് കേട്ടോ. നമുക്ക് റിസപ്ഷൻ, വെഡ്ഡിങ് അങ്ങനെ പല പരിപാടിക്കും നമുക്ക് ചൂസ് ചെയ്യാം. ബാക്കിലൊരു ടൈയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്ലീവ് ഒക്കെ ഇറങ്ങുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഒരു ടൈയിൽ കൂടെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം.
ഇനി എന്താ താമസം, ക്ലോത്ത് എടുക്കുക, സ്റ്റിച്ച് ചെയ്യുക, ഓണത്തിന് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുതേ. സബ്സ്ക്രൈബും.